രാഹുൽ ഗാന്ധിയുടെ റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിത്വത്തിൽ വിമർശനവുമായി LDFഉം BJPയും. വയനാട്ടിലെ ജനങ്ങളോട് രാഹുൽ നീതികേട് കാണിച്ചെന്ന് LDF സ്ഥാനാർത്ഥി ആനി രാജ കുറ്റപ്പെടുത്തി. രാഹുൽ ഭീരുവാണെന്നായിരുന്നു BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പരിഹാസം. എന്നാൽ വിമർശനങ്ങളെ തള്ളി മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി രംഗത്തെത്തി.
രാഹുൽ ഗാന്ധിയുടെ റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിത്വത്തെ രാഷ്ട്രീയ ആയുധമാക്കുകയാണ് LDFഉം BJPയും. രാഹുൽ ഗാന്ധി മറ്റൊരു മണ്ഡലത്തിൽ മത്സരിക്കുന്നെങ്കിൽ വോട്ടർമാരോട് നേരത്തെ അത് പറയാമായിരുന്നു. അങ്ങനെ ചെയ്യാഞ്ഞത് രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് ചേരുന്നതല്ലെന്ന് ആനി രാജ കുറ്റപ്പെടുത്തി.
വയനാട്ടിൽ ഈ മത്സരം നടക്കുമ്പോൾ, തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പായി ഇങ്ങനെ മറ്റൊരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കാൻ മത്സരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം ആ വോട്ടർമാരിൽ നിന്ന് മറച്ചു വെച്ചു എന്നുള്ളൊരു നീതികേട് അവിടുത്തെ വയനാട് മണ്ഡലത്തിലെ വോട്ടർമാരോട് ചെയ്തിട്ടുണ്ട്. അതൊട്ടും തന്നെ ഒരു രാഷ്ട്രീയ മൊറാലിറ്റിക്ക് ചേരാത്ത ഒന്നാണ്.
ജനങ്ങളെ പറ്റിക്കുന്ന കാര്യത്തിൽ ഓസ്കാർ അവാർഡിന് അർഹനാണ് രാഹുൽ ഗാന്ധി എന്നായിരുന്നു കെ സുരേന്ദ്രന്റെ പരിഹാസം.
തോൽക്കുമെന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇപ്പോൾ രാഹുൽ ഗാന്ധി ജനങ്ങളെ വഞ്ചിക്കുന്ന കാര്യത്തിൽ, ആളുകളെ കബളിപ്പിക്കുന്ന കാര്യത്തിൽ അവാർഡ് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ അവാർഡ് ഓസ്കാർ അവാർഡ് കൊടുക്കേണ്ട ആളാണ് രാഹുൽ ഗാന്ധി. ഓസ്കാർ അവാർഡിന് അർഹനാണ് രാഹുൽ ഗാന്ധി.
അതേസമയം രാഹുൽ മത്സരിക്കണമെന്ന ആവശ്യം ലീഗും മുന്നോട്ട് വെച്ചതാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
രാഹുൽ ഗാന്ധിയുടെ ഇപ്പോൾ raebareli യിലെ മത്സരം ഇന്ത്യ മുന്നണിയുടെ സാധ്യതകൾ വൻതോതിൽ വർദ്ധിപ്പിക്കും. അതിനെ ഇടതുപക്ഷം സ്വാഗതം ചെയ്യാണ് വേണ്ടത്. അവർക്കും വേണ്ടത് ഇന്ത്യ മുന്നണിയുടെ സാധ്യത കൂടുകയല്ലേ, അല്ലാതെ BJP അധികാരത്തിൽ.
Reporter, Kozhikode.